സംസ്ഥാന പൊലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ രാജ്ഭവനിലെത്തി ഗവർണർ രാജേന്ദ്ര അർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ന് വൈകിട്ടായിരുന്നു കൂടിക്കാഴ്ച. റിനു ശ്രീധർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. റിനു, വിവരങ്ങൾ എന്താണ് റിനു?
രജിത്ത്, അല്പസമയം മുമ്പാണ് പുതിയ DGP, പുതിയ പോലീസ് മേധാവിയായി ചുമതലയേറ്റ റവാഡ ചന്ദ്രശേഖർ രാജ്ഭവനിൽ എത്തിയത്. സാധാരണഗതിയിൽ ചുമതല ഏറ്റെടുത്തതിനു ശേഷം ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയതാണ് എന്നുള്ളതാണ് അദ്ദേഹം സംസാരിക്കുമ്പോൾ നമ്മളോട് പങ്കുവച്ചത്. മറ്റൊരു തരത്തിലും വിളിച്ചു വരുത്തുകയോ ഒന്നും ചെയ്തതല്ല എന്നുള്ളതാണ്. നിലവിൽ നമുക്കറിയാം, രാജ്ഭവനിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ നിയമനം സർക്കാർ റദ്ദു ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് ഈ നിയമനം നൽകി ഉത്തരവ് പുറപ്പെടുവിച്ച് മണിക്കൂറുകൾക്കകമാണ് രാജ്ഭവനിൽ ഗവർണർ ആവശ്യപ്പെട്ട പോലീസുകാരെ സർക്കാർ ആ ഒരു ഉത്തരവ് പിൻവലിച്ചത്. ഇത്തരത്തിലൊരു വിവാദം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അത് DGP തന്നെയാണ് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഈ ഒരു ഉത്തരവ് പിൻവലിക്കുകയും ചെയ്തത്. ആദ്യം ഇവരെ നിയമിച്ചുകൊണ്ട് ഉത്തരവിട്ടതും DGP തന്നെയാണ് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുമ്പോഴാണ് പുതിയ DGP ഇവിടെ എത്തി രാജേന്ദ്ര ആർലേക്കർ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി അല്പസമയം മുമ്പ് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, സർക്കാർ ഗവർണർ പോര് വലിയ രീതിയിൽ കനക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് മേധാവി രാജ്ഭവനിലെത്തി ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയത്. അല്പസമയത്തിനകം തന്നെ SFI പ്രവർത്തകർ രാജ്ഭവനിലേക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ മാർച്ചുമായി എത്തുന്നുണ്ട്. പോലീസ് വലിയ സന്നാഹവുമായി അവരെ നേരിടുവാൻ വേണ്ടി രാജ്ഭവനിലെ മുന്നിൽ നിൽക്കുന്നുണ്ട്, നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പോലീസും രാജ്ഭവനും തമ്മിൽ, അതായത് DGP തന്നെ ഒരു ഉത്തരവിടുന്നു, ഉത്തരവ് നിമിഷ നേരം കൊണ്ട് പിൻവലിക്കുന്ന ഒരു സാഹചര്യം. ഇതിനിടയിലാണ് പുതിയതായി ചുമതലയേറ്റ റവാഡ ചന്ദ്രശേഖർ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഇവിടെ എത്തി ഇപ്പോൾ രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടിരിക്കുന്നത്, കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. രജിത്ത്.
ശരി, രാജ്ഭവനിലെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട വിവാദവുമായി ബന്ധപ്പെട്ടടക്കം വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് പുതിയ പോലീസ് മേധാവി രാജ്ഭവനിലെത്തി ഗവർണറെ കാണുന്നത്. ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള സ്വാഭാവികമായ നടപടി, സ്വാഭാവികമായ സന്ദർശനം എന്നാണ് അതിനെ DGP അടക്കം വിശദീകരിക്കുന്നത്. ചെറിയൊരു ഇടവേളയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്തും. Short break.